ഹലോ കൂട്ടുകാരെ, നമുക്കൊരു നാല് മണി പലഹാരമായ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? നോക്കൂ, അതിനു വേണ്ടി ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ വേവിച്ചത്, കുരുമുളകും ഉപ്പും മഞ്ഞയും കൂടി വേവിച്ചതിന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചത് ഒരു കപ്പ്, ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടിച്ചത്, കരിവേപ്പില, ഇഞ്ചി കുറച്ച്, മല്ലിയില, ഉപ്പ്, റസ്കിൻ്റെ പൊടി കുറച്ച്. നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നു. രണ്ട് മുട്ട നമുക്കൊന്ന് മിക്സ് ചെയ്ത് വച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ ഒരു നാല് മണി പലഹാരമായ ചിക്കൻ കട്ട്ലേറ്റ്? ഓക്കെ, അതിലോട്ട് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉള്ളിയിടാം, സവാള. ഇതിലേക്ക് പച്ചമുളകും കൂടെ ഇടാം. ഒരു പച്ചമുളകാണ്. കുറച്ച് ഇഞ്ചി അതും കൂടെ ഇടാം. ശകലം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ലതുപോലെ വശക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാം. നല്ലതുപോലെ വശക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച ഇറച്ചിയാണ് നമ്മുടെ മിക്സിയിലടിച്ച് വച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് മസാലയും കൂടെ ഇതിലോട്ട് ചേർക്കാം. ഗരം മസാല പൊടിച്ചത്, അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ.
അല്പം മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ വേവിച്ചതിനെ ഇടാം. ഉരുളക്കിഴങ്ങ് നമ്മൾ നല്ലതായി കുക്കറിൽ മുഴുവനായിട്ട് വേവിച്ച് വെച്ചതിനെ എടുത്ത് ഗ്രേറ്റ് ചെയ്ത് ഗ്രേറ്റർ കൊണ്ട് ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അതും ഇതിലോട്ട് നോക്കിയേ, കണ്ടോ, നമുക്ക് ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ കുറച്ച് ചേർക്കാം. മല്ലിയില മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളായിട്ട് മാറ്റാം തണുത്തതിന് ശേഷം. അങ്ങനെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി വച്ചിരിക്കുകയാണ് ഉരുളക്കിഴങ്ങും ചിക്കനും മിക്സും. നമുക്ക് ഇനി അതിനെ മുട്ടയിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. റസ്ക് പൊടിയായിരുന്നാലും മതി കേട്ടോ. ഞാൻ ഇവിടെ ബ്രെഡിൻ്റെ ബ്രെഡിനെ എടുത്ത് പൊടിച്ചിട്ട് ഒന്ന് ശകലം വറുത്ത് വെച്ചതാണ് കേട്ടോ. ഓരോന്നായി മുക്കി നമുക്ക് ഇതിലോട്ട് മാറ്റാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു നാല് മണി പലഹാരമായി നമുക്ക് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം. സ്കൂൾ വിട്ട് നിന്ന് വരുന്ന മക്കൾക്ക് നമുക്ക് കണ്ടോ, ഇങ്ങനെ ഒന്നാക്കി അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ കട്ട്ലേറ്റുമായിട്ട് എടുത്തിടാം. എണ്ണ ചൂടായി കിടക്കുകയാണ്. എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് നല്ലതായി തെളിച്ച് വരുന്നുണ്ട്. ഉള്ളു വേവണം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു നാല് മണി പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം.